ഹായ്, ഇപ്പോൾ വൈകുന്നേരം നാല് മണിയായി. ഒരു ചായ ഇടാന്ന് വിചാരിച്ചു. കുറച്ച് പാലിരിപ്പുണ്ടായിരുന്നു, കവറ് പൊട്ടിച്ച് കുറച്ച് പാലും കൂടെ എടുത്തു. അങ്ങനെ ഇരുന്നപ്പോൾ വൈകുന്നേരത്തെ ഒരു vlog എടുക്കാമെന്ന് വെച്ചു. എത്രത്തോളം നടക്കുമെന്നൊന്നും അറിയില്ല, എന്നാലും പറ്റുന്നിടത്തോളം എടുക്കാമെന്ന് വിചാരിച്ചു. ചായ നമ്മൾ ഇൻഡക്ഷൻ കുക്കറിലേക്ക് വെച്ചിട്ടുണ്ട്. മോൻ എക്സാം പോയേക്കാണ്. അവൻ വരുമ്പോഴത്തേക്ക് അവൻ എന്തെങ്കിലും കഴിക്കാനായിട്ട് ഉണ്ടാക്കണം. കുറച്ച് കപ്പ വറ്റൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടായി ചൂടായി വരുമ്പോഴത്തേക്ക് കപ്പ ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് കപ്പ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറേശ്ശെ വറുത്ത കോരുകയാണ്, കുറച്ച് എണ്ണ ഒഴിച്ചിട്ട്. ചായയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ തേയില ഒന്ന് അലിഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സ്പൂണ് വെച്ചൊന്ന് ഇളക്കുകയാണ്. അപ്പോൾ പിന്നെ ചായ അരിക്കേണ്ടതായിട്ട് വരികയില്ല. ഇനി ഇത്തിരി നേരം ചായ അനക്കാതെ അങ്ങനെ വെച്ചിരുന്നാൽ തേയിലയെല്ലാം അടിയിലേക്ക് പോകും. നമ്മുടെ കപ്പ ചിപ്സ് റെഡി ആയിട്ടുണ്ട്.
കുറച്ചുകൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഹസ്ബൻഡും മോനും മാത്രമേ മധുരം ഉപയോഗിക്കാറുള്ളൂ. ഞങ്ങളാരും ചായക്ക് മധുരം ഉപയോഗിക്കാറില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള ചായ മധുരം ഇട്ടെടുക്കുകയാണ്. ഈ കപ്പ ചിപ്സ് മിക്സിയുടെ ജാറിലിട്ട് കുറച്ച് ശർക്കര ചേർത്തൊന്ന് പൊടിച്ചെടുക്കാം. നല്ല കട്ടിയുണ്ട്, അത് കാരണം എല്ലാവർക്കും വറുത്തെടുത്താൽ കഴിക്കാൻ പ്രയാസമായിരിക്കും. അതിനുവേണ്ടി കുറച്ച് ശർക്കര എടുക്കുകയാണ്. നമ്മുടെ അവലോസ് അവലോസ് പൊടിയൊക്കെ കഴിക്കുന്ന ഒരു ടേസ്റ്റിൽ കഴിക്കാൻ പറ്റും. കുറച്ച് മധുരമേ ചേർക്കുന്നുള്ളൂ. ഇത്രയും വറുത്തെടുത്തിട്ടുണ്ട്. കുറച്ചുകൂടെ സ്റ്റവിലുണ്ട്. ഇത് നമുക്ക് കുറേശ്ശെയായിട്ട് പൊടിച്ചെടുക്കാം. ചിപ്സിൻ്റെ ചൂടെല്ലാം മാറിയിട്ടുണ്ട്. നമുക്കിത് മിക്സിയുടെ ഒരു ജാറിലേക്കിട്ട് ശർക്കരയും കുറച്ച് ജീരകവും ചേർത്ത് പൊടിച്ചെടുക്കാം.
കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നല്ല കളറൊക്കെ ഉണ്ട് കേട്ടോ ശർക്കരയുടെ. ക്യാമറയിൽ കാണുമ്പോൾ അത്ര കളർ അറിയില്ല. നമ്മളിതൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റുകയാണ്. ഇനി നമ്മൾ അരി ആട്ടാൻ പോവുകയാണ്. അരി ഉഴുന്നുമൊക്കെ വെള്ളത്തിലിട്ടിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ചോറ് ചേർത്ത് ഒന്ന് ആട്ടി വെക്കാം. ഞാൻ അരിയും ഉഴുന്നും ഉലുവായും എല്ലാം കൂടെ ഒരുമിച്ചിട്ടാണ് വെള്ളമൊഴിച്ച് കുതിർക്കാനായിട്ട് വെക്കുന്നത്. കുതിർക്കാനായിട്ട് വെച്ച് കുറച്ച് കഴിയുമ്പോൾ എടുത്തത് ഫ്രിഡ്ജിലേക്ക് വെക്കാറുണ്ട്. കുതിർക്കാൻ ഉപയോഗിച്ച വെള്ളം തന്നെയാണ് ആട്ടാനും എടുക്കുന്നത്. ഞങ്ങൾ കുറേ ദിവസത്തേക്കൊന്നും ആട്ടി വെക്കാറില്ല കേട്ടോ. അന്നന്നത്തേക്കുള്ളത് മാത്രമേ ആട്ടി വെക്കാറുള്ളൂ. ഇവിടെ അധികം പുളിച്ച ദോശ ഇഡ്ഡലിയൊന്നും വലിയ ഇഷ്ടമില്ല, അതുകൊണ്ടാണ് അങ്ങനെ. അങ്ങനെ നമ്മുടെ അരിയെല്ലാം അരച്ചെടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുത്ത് അതേ മാവിലേക്ക് ചേർക്കുന്നുണ്ട്. അതിൻ്റെ അടിയിൽ കുറച്ച് മാവിൻ്റെ അംശമൊക്കെ പിടിച്ചിരിക്കുന്നുണ്ടാവുമല്ലോ, അതൊക്കെ എടുക്കാൻ വേ ഇളകി വരാൻ വേണ്ടിയിട്ടാണ്. ഇല്ലെങ്കിൽ ഇത് നമ്മൾ വെറുതെ കഴുകിക്കളയുകയല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി ഇത് ഒരു തവി കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി വെക്കുന്നുണ്ട്. തടിത്തവി തന്നെ ഉപയോഗിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അതുപോലെ നമ്മൾ മാവ് അരച്ച് വെക്കുമ്പോൾ അത് ഒട്ടും നനവില്ലാത്ത പാത്രത്തിൽ വേണം അരച്ച് വെക്കാനായിട്ട്. അപ്പോൾ നന്നായിട്ട് പൊങ്ങി വരികയും പുളിക്കാതെ ഇരിക്കുകയും ചെയ്യും. കുറച്ച് നേരം ഇളക്കി കഴിയുമ്പോൾ ഇതിലേക്ക് ചെറിയ ചെറിയ ബബിൾസ് വരും. അപ്പോൾ പെട്ടെന്ന് തന്നെ മാവ് നല്ല ഭംഗിയായിട്ട് പൊങ്ങി വരും. അപ്പം നമ്മൾ ദോശയ്ക്കുള്ള മാവും റെഡിയാക്കി. ഇനി കുറച്ച് പണി കൂടി ബാക്കിയുണ്ട്. മുറ്റം അടിക്കണം, ചെടികൾ നനയ്ക്കണം, കുളിക്കണം. ഈ മൂന്ന് പണി കൂടി ഇനി ബാക്കിയുണ്ട്. അപ്പോൾ നമ്മുടെ evening vlog ഇവിടെ ഞാൻ നിർത്തുകയാണ്. വീഡിയോ എടുക്കാനായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ആരുമില്ല, അതുകൊണ്ടാണ് പുറത്തെ പണികളൊന്നും ഞാൻ കാണിക്കാത്തത്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്ത നല്ല ഒരു വീഡിയോയുമായി ഉടനെ വരുന്നതായിരിക്കും. Thank you.